നമ്മള് ചില കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ നമുക്ക് നോക്കിയാലോ.
ഉം.
മാട്രിസൈഡ് എന്താന്ന് ഓർക്കുന്നുണ്ടോ? മാട്രിസൈഡ് എന്താ?
അമ്മേനെ കൊല്ലുന്നതല്ലേ മാട്രിസൈഡ്?
ആ, മാട്രിസൈഡ്. അപ്പൊ മാരിറ്റിസൈഡ് എന്താ? മാരിറ്റിസൈഡ്.
അത് അച്ഛനെ കൊല്ലുന്നതായിരിക്കും.
മാരിറ്റിസൈഡ് അച്ഛനെ കൊല്ലുന്നതാണോ?
അല്ല, അച്ഛനെ കൊല്ലുന്നതായിരുന്നു പാട്രിസൈഡ്.
പാട്രിസൈഡ്. അപ്പൊ പാരിസൈഡ് എന്താണ്? PARRICIDE.
Parricide.
പേരൻസിനെ.
പാരന്റിനെ കൊല്ലുന്നത്.
പേരൻസിനെ കൊല്ലുന്നത്, കറക്റ്റ്. പേരൻസിനെ കൊല്ലുന്നതാണ് പാരിസൈഡ് എന്ന് പറയുന്നത്. അപ്പൊ ഫ്രാട്രിസൈഡ് എന്താണ്? FRATRA.
Patricide, killing one's own brother.
ആ, വൺസ് ഓൺ ബ്രദർ. ഈ ഫെലോ സോൾജേഴ്സ് തമ്മിൽ കൊല്ലുന്നതിന് നമ്മൾ എന്ത് പറയും? ഫ്രാട്രിസൈഡ് എന്ന് പറയും. അപ്പൊ ഈ
സിസ്റ്റേഴ്സിനെ കൊല്ലുന്നത്
എന്തായിരിക്കും?
ഫിലിസൈഡ് അല്ലേ?
അല്ല അല്ല, ഫിലിസൈഡ് വേറെയാ. ഫിലിസൈഡ് ഏതാ? ഫിലിസൈഡ്
അഡോളസെന്റ്.
child.
ചൈൽഡിനെ കൊല്ലുന്നത്. അപ്പം സിസ്റ്ററിനെ കൊല്ലുന്നത് എന്താ?
Sorry, sorry.
സോറിസൈഡ് അല്ല, സൊറോറിസൈഡ്.
സറോറിസൈഡ്.
സൊറോറിസൈഡ്. അപ്പം മാരിറ്റിസൈഡ് എന്താണ്? മാരിറ്റിസൈഡ്.
സൈഡാണ് ഹസ്ബൻഡിനെ കൊല്ലുന്നത്.
ആ, മാരിറ്റിസൈഡ് ഹസ്ബൻഡിനെ കൊല്ലുന്നത്. കില്ലിംഗ് വൺസ് ഓൺ വൈഫിന് എന്താ പറയുന്നത്? യുക്സോറിസൈഡ്.
സോറിസൈഡ്.
ഉക്സോറിസൈഡ്. ഇനി നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു ടേമാണ് ജനസൈഡ്. എന്താ ജനസൈഡ്?
ഒരു എത്നിസിറ്റിയിൽപ്പെട്ട ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നതാണ് ജെനസൈഡ്.
ആ, മാസ് മർഡർ ആണ് ജനസൈഡ് എന്ന് പറയുന്നത്. അപ്പം ഒരാളുടെ മാത്രം മർഡർ ആണെങ്കിൽ എന്താ നമ്മൾ പറയുന്നത്?
ഹോമിസൈഡ്.
ഹോമിസൈഡ്. റെജിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഒരു രാജാവിനെ കൊല്ലുന്ന.
രാജാവിനെ കൊല്ലുന്നത് regicide. Okay, so then what you mean by magnicide? MAGNI, magnicide.
Political.
അതെ, ആ മാഗ്നിഫിസന്റ് അല്ലെ, ഇമ്പോർട്ടന്റ് പൊളിറ്റിക്കൽ ഫിഗറിനെ കൊല്ലുന്നതാണ് മാഗ്നിസൈഡ് എന്ന് പറയുന്നത്. ഈ ഡിസൈഡിന്റെ ഇടയിൽ ഡിസൈഡ് അതൊരു സൈഡാണല്ലോ, ഡിസൈഡിന്റെ ഇടയിൽ ഒരു ഐ ഇട്ടു, DE side, DE side ആയിട്ട് ഡി സൈഡ് ആണ്. എന്തായിരുന്നു? ഒരു ക്ലൂ തരാം, ഡൈറ്റി.
ആ, ഡേറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ, ദൈവതുല്യരായ ആൾക്കാരെ കൊല്ലുന്നതിന്.
ആ ആ ആ തന്നെ, കറക്റ്റ്, ഡിസ്ട്രോയർ ഓഫ് ഗോഡ്, അതാണ് ഡി സൈഡ്.
ശരി.
ഇനി ഫുഡ്, ഇനി നമുക്ക് ഇനി ഫുഡ് സൈഡ്.
ഇനി ഏതെങ്കിലും സൈഡ്?